Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അവർണികയും ഗീതുവും ഓഫീസിലിരുന്ന് രഞ്ജു വന്നതിനെ പറ്റിയുള്ള കാര്യങ്ങൾ സംസാരിക്കാം. അപ്പോൾ ആ പെൺകുട്ടി ഇതിനു മുമ്പ് ഗീതു കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പം കണ്ടിട്ടുണ്ട്, പക്ഷേ ഗോവിന്ദേട്ടനുമായിട്ടുള്ള ബന്ധം എന്താണെന്നോ ഏതാണെന്നൊന്നും എനിക്കറിയില്ലെന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇത്രയും പരസ്യമായി ഗോവിന്ദേട്ടൻ്റെ സ്വന്തമാണെന്നൊക്കെ വിളിച്ചു പറയണമെങ്കിൽ അവൾ ചില്ലറക്കാരി അല്ലല്ലോ ഗീതു എന്ന് പറഞ്ഞു. അപ്പം അത്രയ്ക്കും ഡീപ്പായിട്ടുള്ള ഒരു റിലേഷൻ ആയിരിക്കില്ലേ എന്ന് ഗീതുവിനോട് ചോദിക്കാം. ഗീതുവിന് അന്നേരത്തേക്കും പേടിയായി തുടങ്ങി. ഗോവൻ സാറും ഗീതാഞ്ജലിയും തമ്മിൽ ഭാര്യ ഭർത്താക്കന്മാർക്കുപരി കാമുകി കാമുകന്മാരെ പോലെ ഇപ്പോഴും പ്രണയിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതൊക്കെ എനിക്കറിയാം. പക്ഷെ നിങ്ങൾക്കിടയിലേക്ക് അവകാശം പറഞ്ഞുകൊണ്ട് അവൾ വന്നിരിക്കുന്നത്, ഇത് നിങ്ങളുടെ വിവാഹത്തിന് മുമ്പുള്ള എന്തെങ്കിലും ആയിരിക്കോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നു. അപ്പൊ ഇതൊന്നും എനിക്കറിയുന്ന കാര്യങ്ങളല്ല. പക്ഷെ ഈ വന്നവൾ അത്ര നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നില്ലെന്നും വന്നിരിക്കുന്നത് പണ്ടെങ്ങാണ്ട് വേലി ചാടിയ കേസാണെന്നൊക്കെ പറഞ്ഞു ഗീതു. അത് ശരിയാ, ഗോവിന്ദ് സാറിനോട് ആ സ്ത്രീക്കൊരു ക്രഷ് ഉണ്ട്. ഇപ്പോഴത്തെ രീതി കണ്ടിട്ട് അത് തിരിച്ചില്ലെന്നാണ് എനിക്ക് തോന്നുന്നതെന്നൊക്കെ ഈ പുള്ളിക്കാരി പറയണു. അതൊക്കെ കേട്ടിങ്ങനെ പേടിച്ചിരിക്കുവോ ഗീതു. അത് ഏത് തരം ബന്ധമാണ്, എപ്പോഴാണ് തുടങ്ങിയത് എന്നൊക്കെ അന്വേഷിച്ച് അത് ഒഴിവാക്കേണ്ടത് ഗീതാഞ്ജലിയുടെ ഡ്യൂട്ടിയാണ്, ഗീതാഞ്ജലിയാണെന്നും പറഞ്ഞു. അപ്പൊ അതൊക്കെ കേട്ടിങ്ങനെ ഗീതു ആകെ വെപ്രാളം കയറി നിൽക്കുക. അപ്പൊ അതാരാണെന്ന് ഞാൻ കണ്ടുപിടിച്ചിരിക്കും എന്നൊക്കെ ചിന്തിക്കുമ്പോൾ കണ്ടുപിടിച്ചാൽ മാത്രം പോരാ, ഗോവൻ സാറ് കൈവിട്ട് പോകാതെ നോക്കണമെന്ന് കൂട്ടുകാരി കൂട്ടുകാരിക്ക് പറഞ്ഞു കൊടുക്കുന്നു. അപ്പോൾ കണ്ണേട്ടൻ ഒരിക്കലും അങ്ങനെ ഒരു ബന്ധം ഉണ്ടാകില്ല എന്നും അവൾ ആരാണെന്നും ഞാൻ ഇന്ന് തന്നെ ചോദിച്ചറിയുമെന്നും ഗീതു അവർണികയോട് പറയാം. അതിന്നും തന്നെ ചോദിച്ചറിയണം, എങ്കിൽ മാത്രമേ മനസ്സിലെ കരട് മാറുകയുള്ളെന്നും ഗോവൻ സാറിനോട് ഇനിയും ഉള്ളിലൊരു ദേഷ്യം വെച്ച് പെരുമാറാതിരിക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും അവർണിക. അപ്പൊ അവർണിക അങ്ങനെ പറഞ്ഞു കൊടുത്ത് ഇതെല്ലാം പറഞ്ഞു. പിന്നെ ഇനി അവള് ഗോവൻ സാറിന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ തയ്യാറായില്ലെങ്കിൽ എന്ത് വില കൊടുത്തിട്ടാണെങ്കിലും അവളെ ഗോവൻ സാറിന്റെ ജീവിതത്തിൽ നിന്ന് തള്ളിക്കളഞ്ഞിരിക്കണം, അല്ലെ പറിച്ചെറിഞ്ഞിരിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ അവർണിക പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഗീതുവും അവർണികയും കൂടെ ആ ഒരു സംസാരിച്ച് അങ്ങനെ അവർണിക അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഓരോത്തിക്കും എൻ്റെ ഗോവിന്ദേട്ടനെ ഞാൻ വിട്ടു കൊടുക്കില്ല, ഞങ്ങളുടെ ജീവിതം തകർക്കാൻ ഞാൻ ആരെയും അനുവദിക്കില്ലെന്നൊക്കെ ഗീതു ഒരു ചിന്തിക്കുന്നു. ഇത് ഒരിക്കലും മിത്രമല്ല ശത്രുവാണെന്ന് ഗീതു തിരിച്ചറിഞ്ഞ് അങ്ങനെ ഇരിക്കുക നമ്മുടെ ഗീതു. അങ്ങനെ ആ ഒരു തീരുമാനം അല്ലെങ്കിൽ ഗീതുവിൻ്റെ ആ ഒരു ധൈര്യത്തിന് മുന്നിൽ ഗീതു തന്നെ ഇങ്ങനെ ഇരിക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഗീതു ഓഫീസിലിരുന്നില്ല, വേഗം തന്നെ അജാസിൻ്റെ കൂടെ ഇങ്ങ് പോരുക. അപ്പോൾ കഴുത്തേൽ ആ ഒരു ക്യാമറ വെച്ച മാലയൊക്കെ ഉണ്ട്. അപ്പോൾ ഗീതു ഇങ്ങനെ മാലയും കൈ പിടിച്ച് ആകെ വെപ്രാളം കയറി ടെൻഷൻ കയറി കലി കയറിയിരിക്കുന്നു. സമയത്ത് അജാസ് ഗീതുവിനെ കണ്ടിട്ട് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ എന്താണെന്ന് ചോദിച്ചു. അല്ല മേഡം, ഇങ്ങനെ എൻ്റെ കാറിൽ എന്നോടൊപ്പം യാത്ര ചെയ്യുമെന്നുള്ളത് എന്ന് അജാസ് പറഞ്ഞപ്പോൾ എന്താ ഒപ്പം യാത്ര ചെയ്യാൻ കൊള്ളാവുന്ന ആളല്ലേ അജാസ് എന്ന് ഗീതു ചോദിച്ചപ്പോൾ അങ്ങനെ വളരെ മോശപ്പെട്ടൊരു ഒരു അഭിപ്രായമാണല്ലോ മേഡത്തിന് എന്നെക്കുറിച്ചുള്ളത്, അതുകൊണ്ട് പറഞ്ഞതാ. രാധിക മേഡത്തിന് വേണ്ടി സ്പൈ വർക്ക് ചെയ്യുന്ന ഏജന്റാണ്, ക്രിമിനലാണ് എന്നൊക്കെയല്ലേ ഗീതു മേഡം കരുതിയിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അപ്പൊ അതൊക്കെ കേട്ട് ഗീതു ഒന്ന് നെടുവീർപ്പിട്ടിരുന്നതേ ഉള്ളൂ. പിന്നെ എൻ്റെ കാറിൽ കയറി സഞ്ചരിക്കാൻ ധൈര്യം കാണിച്ചില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണെന്നൊക്കെ ഗീതു പറഞ്ഞപ്പം അജാസ് ഇപ്പൊ എൻ്റെ സംരക്ഷകനാണെന്നല്ലേ അവകാശപ്പെടുന്നത് എന്ന് ഗീതു അന്നേരം ചോദിച്ചു.
കണ്ണേട്ടൻ എൻ്റെ സെക്യൂരിറ്റിയായി നിയമിച്ചിരിക്കുന്ന വിശ്വസ്തനായ ആള്. അപ്പൊ പിന്നെ ആ ആൾക്കൊപ്പം ഞാൻ യാത്ര ചെയ്യുന്നത് എന്തിനു പേടിക്കണം? അപ്പൊ എന്നെ ഏതവസ്ഥയിലും സംരക്ഷിക്കേണ്ടത് അജാസിന്റെ ഉത്തരവാദിത്വമല്ലേ? പിന്നെ ഇനിയിപ്പോ എന്നെ കൊല്ലാനാണ് അജാസിന്റെ ഉദ്ദേശമെങ്കിൽ അത് വളരെ എളുപ്പത്തിൽ സാധിക്കുന്നതുമാണല്ലോ. അതിനു വേണ്ടിയാ ഇതിൽ ഞാൻ കയറിയതെന്നൊക്കെ നമ്മുടെ ഗീതു പറഞ്ഞു. അജാസ് എല്ലാം ചിരിച്ചുകൊണ്ട് കേൾക്കുക. അപ്പൊ ഗീതുവിനെ നോക്കി വണ്ടി ഓടിക്കുമ്പം അയ്യോ മുന്നിലേക്ക് നോക്കി വണ്ടി ഓടിക്കുക, അല്ലെങ്കിലേ കൊലയാളിയും ഇരയും ഒരുപോലെ തീരുമെന്ന് നമ്മുടെ ഗീതു പറഞ്ഞു. അപ്പോഴും അജാസ് ചിരിക്കുക, ഒന്നും മിണ്ടുന്നില്ല. ഗീതു ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ രണ്ടുപേരും കൂടെ ആ വണ്ടിയിൽ എങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ പോണ സമയത്ത് ഗീതുവിന് വീണ്ടും കോള് വന്നു. ഗീതു ആ ഫോൺ എടുത്തു. ആ സമയത്ത് ഗോവിന്ദാണ് വിളിച്ചത്. അപ്പൊ ഗോവിന്ദ് വിളിച്ചിട്ട് നീ എവിടെയാന്ന് ചോദിച്ചു. അപ്പൊ വീട്ടിലോട്ട് പോയെന്ന് പറഞ്ഞു. വീട്ടിലോട്ട് പോയെങ്കിൽ നിനക്കൊന്ന് പറഞ്ഞിട്ട് പോയിക്കൂടെ എന്ന് ചോദിച്ചു ഗോവിന്ദ്. ഞാനെന്തിനാ പറഞ്ഞിട്ട് പോന്നേന്ന് ഗീതു ചോദിച്ചപ്പോ നീ എൻ്റെ ഭാര്യ ആയതുകൊണ്ടാണെന്ന് ഗോവിന്ദൻ പറയാ. ഭാര്യ എവിടെ പോയാലും റൂട്ട് മാപ്പ് ഭർത്താവിന് കൊടുത്തെന്താ അനുവാദം വാങ്ങണം. ഭർത്താവിന് ഇതൊന്നും ബാധകമല്ല. എപ്പോ വേണമെങ്കിലും ആരുടെ കൂടെ വേണമെങ്കിലും പോകാം അല്ലേ? ഇതൊക്കെ അജാസ് കേട്ട് ഇങ്ങനെ ചിരിക്കുക കേട്ടോ, ഗീതുവിന്റെ തമാശകൾ കേട്ട. നീ അറിയാതെ ഞാൻ എവിടെയെങ്കിലും പോയിട്ടുണ്ടോ എന്ന് ഗോവിന്ദൻ അന്നേരം ഗീതുവിനോട് ചോദിച്ചു. എന്നോട് പറഞ്ഞിട്ടാണോ ഓഫീസിൽ വന്ന സ്ത്രീയോടൊപ്പം കണ്ണേട്ടൻ പോയത് എന്ന് ഗീതു ചോദിച്ചപ്പോ കണ്ണേട്ടൻ ചമ്മി. ഞാനും കൂടി വരാമെന്ന് പറഞ്ഞപ്പോ നിങ്ങളുടെ റിലേഷനിടയിൽ എനിക്ക് ഒരു പങ്കുമില്ലെന്നല്ലേ നിങ്ങൾ പറഞ്ഞതെന്ന് ചോദിച്ചു. അപ്പൊ ഗോവിന്ദനൊന്നും മിണ്ടുന്നില്ല കേട്ടോ. അതുപോലെയാണോ നിന്റെ കാര്യം? നിനക്കൊരാപത്തും വരാതെ നോക്കേണ്ടതിന്റെ കടമയാണെന്ന് പറഞ്ഞപ്പം ആപത്ത് വരാതെ നോക്കേണ്ടത് മാത്രമല്ല ഭർത്താവിന്റെ കടമ, മനസ്സിലായോ എന്ന് ചോദിച്ചു ഗീതു. അനാവശ്യമായി ഭാര്യയെ വേദനിപ്പിക്കാതിരിക്കാനും നോക്കണമെന്നും ഗീതു. ഇതൊക്കെ കേട്ട് അജാസ് ചിരിക്കുക. ഗീതു ആരാ മോള്, വിട്ടുകൊടുക്കുവോ? എന്താ പറയുന്നത് എന്താണെന്ന് ഗീതുവിന് പോലും അറിയില്ല. ദേഷ്യം വരുമ്പോ കണ്ണേട്ടൻ പറയുന്ന വാക്ക് ചിലപ്പോ കണ്ണേട്ടൻ പോലും ഓർക്കാറില്ലെന്ന് ഗീതു. പക്ഷെ അതെന്റെ ഹൃദയത്തിൽ ഇങ്ങനെ തറച്ചു കിടക്കുമെന്നുള്ള കാര്യവും ഗീതു പറയണു. ഗോവിന്ദൻ ഇതൊക്കെ കേട്ട് ആകെ സങ്കടപ്പെട്ട് അങ്ങനെ ഇരിക്കുക. അപ്പൊ ഗീതു സോറി, ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേണ്ട, ഇനി അതിന്റെ പേരിൽ എൻ്റെ മുന്നിൽ ക്ഷമാപണം ഒന്നും നടത്തണ്ട. കണ്ണേട്ടന്റെ റിലേഷനിൽ എനിക്ക് ഒരു പങ്കുമില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഇന്നു മുതൽ എൻ്റെ ബന്ധങ്ങളിലും കണ്ണേട്ടന് ഒരു റോളും ഇല്ലെന്നുള്ള കാര്യവും ഗീതു. ഗോവിന്ദൻ, ഗീതു പ്ലീസ്, ഞാനൊരു ദേഷ്യത്തിന് പറഞ്ഞു പോയതല്ലേ, നീ ഇങ്ങനെ വാശി കാണിച്ച് നീ ഒരിടത്തേക്കും പോകരുത്, അത് അപകടമാണെന്ന് പറഞ്ഞു. പ്ലീസ് ഗീതു പ്ലീസ്, ഞാൻ പറയുന്നത് നീ ഒന്ന് കേൾക്ക് ഗീതു, നീ എവിടെയാണെന്ന് പറ, ഞാൻ അങ്ങോട്ടേക്ക് വരാം പ്ലീസ്. വേണ്ട, എൻ്റെ അടുത്തേക്ക് വരണ്ട, എനിക്ക് കാണുകയും വേണ്ട. കണ്ണേട്ടൻ ഏർപ്പെടുത്തിയ ബോഡി ഗാർഡ് അജാസ് ഇപ്പം എൻ്റെ കൂടെയുണ്ട്, ഞാൻ അജാസിൻ്റെ കൂടെയാണ് പോണേന്ന് പറഞ്ഞു. അതുകൊണ്ട് കണ്ണേട്ടൻ ഇനി എന്നെ തേടിയൊന്നും വരണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അത് പറഞ്ഞപ്പോൾ ഗോവിന്ദന് സമാധാനമായി. ആ എന്നിട്ടാണോ ഒന്നും പറയാതിരുന്നെന്ന് ചോദിച്ചു. ഇനിയിപ്പോൾ എന്തായാലും എനിക്കൊരു ടെൻഷനും ഇല്ലാന്നും ഗോവിന്ദൻ ഗീതുവിനോട് പറയാം. അങ്ങനെ അവർ രണ്ടുപേരും കൂടി സംസാരിച്ചു.
എന്നാൽ ഇന്നിനി നീ വീട്ടിൽ നിന്ന് എങ്ങും പോകണ്ടെന്ന് പറഞ്ഞു. ശരി, ഞാൻ പോകുന്നില്ല. എന്നാൽ ഇന്ന് കൃത്യം 5:30 മണിക്ക് വീട്ടിലെത്തിയിരിക്കണമെന്ന് ഗീതു പറഞ്ഞു. എന്താ എന്താ ആ സമയത്തൊരു പ്രത്യേകത? അറയ്ക്കൽ കുടുംബത്തിന്റെ തലവര മാറ്റുന്ന ചില വെളിപ്പെടുത്തലുകൾ എനിക്ക് നടത്താനുണ്ട് എന്ന് നമ്മുടെ ഗീതു പറഞ്ഞപ്പം ഇങ്ങനെ നോക്കുക. അതിനായി 5:30-ക്ക് ഞാനൊരു മീറ്റിംഗ് വെച്ചിട്ടുണ്ട്, കണ്ണേട്ടനും അതിലുണ്ടാവണമെന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു. ബാക്കിയുള്ളവരെയൊക്കെ ഞാൻ വിളിച്ചോളാം എന്നൊക്കെ ഗീതു പറഞ്ഞു. അപ്പോൾ അജാസ് ഇങ്ങനെ നോക്കുന്നു. അജാസിന് എന്തൊക്കെയോ സംശയങ്ങൾ. ഗോവിന്ദൻ അവിടെ ഇരുന്ന് ഇങ്ങനെ എന്തൊക്കെയോ ചിന്തിക്കുന്നു. ഈ സമയം അജാസ് ഗീതുവിനോട് ചോദിച്ചു, എന്താ മേഡം ആ ഒരു ഇതെന്ന്? അപ്പോൾ മേഡം എന്തൊക്കെയാ ചെയ്യുന്നതെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാമെന്ന് അജാസ് പറഞ്ഞപ്പം, കുറച്ച് ദിവസങ്ങളായിട്ട് എൻ്റെ പിന്നാലെ ഉണ്ടല്ലോ അല്ലേ? അപ്പോൾ മേഡം ഒരിക്കലും എന്നെക്കുറിച്ച് അങ്ങനെ ചിന്തിക്കരുത് മേഡം, പ്ലീസ്. ഞാനിപ്പോൾ വേട്ടനായല്ല കാവൽ നായയാണെന്ന് പറഞ്ഞപ്പം ശരി ശരി ശരി, അയ്യോ സമ്മതിച്ചു, സംരക്ഷകൻ, ഞാനതങ്ങ് മറന്നുപോയി കേട്ടോ, സോറി കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കളിയാക്കുക. എങ്കിലേ എൻ്റെ സംരക്ഷകൻ പറ ഞാനിപ്പോൾ എവിടെയാ പോകുന്നതെന്ന്. അപ്പൊ ചെമ്പകശ്ശേരിയിലേക്ക് അല്ലേന്ന് ചോദിച്ചു. ഗീതു ഇങ്ങനെ നോക്കുക കേട്ടോ, എന്താ ഞാൻ പറഞ്ഞു ശരിയല്ലേ? കാർ ഇവിടെ നിർത്താൻ പറഞ്ഞു. മാഡം ഞാൻ മാഡത്തെ ചെമ്പകശ്ശേരിയിൽ എത്തിച്ചിട്ടേ തിരിച്ചു പോകും, ഞാനേ തനിയെ പൊക്കോളാം. മേഡത്തിനെ വഴിയിൽ ഇറക്കി വിട്ടുവെന്നെങ്ങാനും ഗോവിന്ദ് സാർ അറിഞ്ഞാലേ എനിക്കേ തിരിച്ചു മുംബൈയിലേക്കുള്ള ടിക്കറ്റ് എടുത്ത് തരും. എന്നെ ചെമ്പകശ്ശേരിയിലാക്കി അവിടുത്തെ ലൊക്കേഷൻ മാപ്പ് കണ്ണേട്ടന് ഇട്ട് കൊടുക്കാനാവുമല്ലേ എന്ന് ചോദിച്ചപ്പം മേഡം എവിടേക്കാ പോകുന്നുവെന്ന് ഗോവിന്ദ് സാർ പിന്നെ അറിയണ്ടേ? ആ സാർ എവിടെയൊക്കെ പോകുന്നുവെന്ന് ഞാൻ അന്വേഷിക്കാറില്ലല്ലോ എന്ന് ഗീതു. അങ്ങനെ അജാസും ഗീതുവും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടും പറയാം. എന്നെ നിരീക്ഷിക്കാൻ സെക്യൂരിറ്റി ആയിട്ട് എന്തിനാ കണ്ണേട്ടൻ നിന്നെ പറഞ്ഞു വിട്ടത്? നീ ഞാൻ എവിടെയൊക്കെ പോകുന്നു എന്തൊക്കെ ചെയ്യുന്നു എന്ന് നോക്കാൻ വേണ്ടിയിട്ടില്ല അജാസ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഗീതു. എന്തായാലും കണ്ണേട്ടന് വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ഈ യാത്രകളൊക്കെ നടത്തുന്നത്, അല്ലാതെ എനിക്ക് പുണ്യം കിട്ടാനൊന്നും അല്ലെന്ന് പറഞ്ഞു. അപ്പൊ സ്വയം അപകടത്തിലേക്ക് എത്തുന്ന ഇത്തരം യാത്രകൾ ഒഴിവാക്കിക്കൂടെ മേഡം എന്ന് അജാസ് ചോദിച്ചപ്പോൾ ഇതാണ് എൻ്റെ മാർഗമെന്നും അജാസിനെ ഏൽപ്പിച്ച ജോലികൾ ഭംഗിയായിട്ട് ചെയ്താൽ മതിയെന്നും ഗീതു പറഞ്ഞു. മേഡത്തിനെ സംരക്ഷിക്കുക എന്നുള്ളത് മാത്രമാണ് എൻ്റെ ഇപ്പോഴത്തെ ജോലിയെന്ന് അജാസും പറഞ്ഞു. അതുകൊണ്ടാ മേഡത്തിനെ ചെമ്പകശ്ശേരിയിൽ എത്തിച്ചിട്ടേ ഞാൻ തിരിച്ചു പോകൂ എന്ന് പറഞ്ഞത്. ഞാൻ അവിടെ പോകുന്നത് കണ്ണേട്ടന് ഇഷ്ടമല്ല. അജാസ് അത് പറഞ്ഞാ ഞാനത് അനുസരണക്കേട് കാട്ടിയെന്നാവും കണ്ണേട്ടന്റെ പരാതി. മേഡം എവിടെയൊക്കെ പോകുന്നു, ആരെയൊക്കെ കാണുന്നു എന്നെല്ലാം ഗോവിന്ദ് സാറിന് ഞാൻ അറിയിക്കുന്നുണ്ട്. പക്ഷേ അറിയിക്കേണ്ടത് മാത്രമേ ഞാൻ പറയാറുള്ളൂ എന്നുള്ള കാര്യം നമ്മുടെ അജാസ് അന്നേരം പറഞ്ഞു. ചെമ്പകശ്ശേരിയിലെ പാട്ടുകാരി വിജയലക്ഷ്മി മാം ഒരപകടകാരിയാണെന്ന് എനിക്ക് ഇതുവരെ തോന്നാത്തത് കൊണ്ട് അവിടേക്കുള്ള യാത്രകൾ ഞാൻ ഗോവിന്ദ് സാറിനെ ഇതുവരെ അറിയിച്ചിട്ടില്ലെന്നും അജാസ് ഗീതുവിനോട് പറയും. ഗീതു ഇതൊക്കെ കേട്ടിങ്ങനെ ആലോചിക്കും, ഇത് എന്താ സംഭവം, ഇതൊക്കെ നിങ്ങളുടെ അടവല്ലേ, എന്നെ തന്ത്രപൂർവം കൊടുക്കാനുള്ള അടവല്ലേ എന്ന് ഗീതു ചോദിച്ചപ്പോൾ മേഡത്തിന് അത് എങ്ങനെ വേണമെങ്കിലും എടുക്കാം, മേഡത്തിനുണ്ടാകുന്ന ചെറിയ ചെറിയ പിഴവുകൾ പോലും അത് വലിയ ആപത്തിലേക്ക് കൊണ്ടെത്തിക്കുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് അതിൻ്റെതായ ഗൗരവത്തിൽ എല്ലാ കാര്യങ്ങളും എനിക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു. അത് അപ്പോൾ അങ്ങനെ സംസാരിച്ച് ഇവർ ചെമ്പകശ്ശേരിയിലെത്തി. വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മുടെ ഗീതു നിന്ന് ആലോചിക്കുക, അജാസിനെ കണ്ണടച്ച് വിശ്വസിക്കാൻ കൊള്ളാവോ? വിശ്വസിക്കാൻ പറ്റില്ല. ലാപ്ടോപ്പ് കാറിൽ സേഫ് അല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഗീതു കാറിൽ നിന്ന് ആ ഒരു ലാപ്ടോപ്പ് എടുത്തു. അപ്പൊ എന്താ മേഡം, എന്നെ വിശ്വാസമില്ലാത്തത് കൊണ്ടാണോ ലാപ്ടോപ്പ് എടുത്തത് എന്നിങ്ങനെ ചോദിച്ചപ്പോൾ എനിക്ക് വിശ്വാസക്കുറവൊന്നുമില്ല, പിന്നെ എങ്ങാനും അജാസിന് എന്തെങ്കിലും അതിബുദ്ധി തോന്നിയാലോ എന്ന് ചോദിച്ചപ്പം അതിന് മേഡം അല്ലല്ലോ എന്നെ ഈ ജോലി ഏൽപ്പിച്ചത് എന്ന് അജാസ് പറയുക. എങ്കിലേ കൂടുതൽ ചോദ്യമൊന്നും എന്നോട് വേണ്ട, ജോലി ഏൽപ്പിച്ച ആളോട് തന്നെ വേണമെങ്കിൽ വെയിറ്റിംഗ് ചാർജ് കൂടി വാങ്ങിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ എത്ര സമയം വെയിറ്റ് ചെയ്യണം എന്ന് നാം ചോദിച്ചു അജാസ്. അതിനാണ് നമ്മുടെ ഗീതു ദേഷ്യപ്പെട്ട് അകത്തേക്ക് കയറി പോകുന്നത്. ഗീതു കയറിപ്പോയപ്പം ഇങ്ങനെ നോക്കി ചിരിച്ചോണ്ടിരിക്കുക. അപ്പൊ ഗീതുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആഹാ ഭയങ്കര സന്തോഷം നമ്മുടെ മേഡത്തിന്. നീ എന്താ ഇപ്പൊ ഓടിപ്പിടിച്ച് ഇങ്ങോട്ട് വരാൻ കാരണം എന്ന് ചോദിച്ചു. രാധിക മേഡത്തിന്റെയും അതുപോലെ വരുണിന്റെയും തനിനിറം ടെലികാസ്റ്റ് ചെയ്യുന്ന വൈകിട്ട് 5:30 മണിക്കാണെന്നും അത് കാണാൻ വേണ്ടി വരണമെന്നാ പറഞ്ഞത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് മാത്രമല്ല വേറൊരാവശ്യത്തിന് വേണ്ടി കൂടിയാണ് ഞാൻ ഈ വന്നിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പൊ നിനക്ക് എൻ്റെ എന്തോ ഹെൽപ്പ് വേണോ അല്ലേ? ചോദിച്ചോ, ആവശ്യമുള്ളത് തന്നേക്കാം പറയാൻ പറഞ്ഞു. അഭീഷ്ടവരദായിനി ചോദിക്കുന്നതിന് സത്യം പറയുവോ ആവോ എന്ന് ചോദിച്ചു നമ്മുടെ ഗീതു. അപ്പൊ മേഡം ഇങ്ങനെ നോക്കി നിൽക്കും. അപ്പൊ ഗീതു ഇങ്ങനെ ആ പേര് ചോദിച്ചു, രഞ്ജു എന്നുള്ള പേര്. അപ്പൊ ആ പേര് ഞാൻ കേട്ടിട്ടില്ല, എവിടെയാ എന്നാന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മേഡം കേട്ടിട്ടില്ലേ എന്ന് ചോദിച്ചു. ഇല്ല, ഞാൻ കേട്ടിട്ടില്ല. അവളിന്ന് ഓഫീസിൽ വന്നു. ആദ്യമായി അവള് അറയ്ക്കൽ തറവാട്ടിലേക്ക് വന്നു. അതിനുശേഷം പിന്നെ അവളെ ഞാൻ വഴിയിൽ വെച്ച് കണ്ടു. ഇപ്പൊ അവൾ ഓഫീസിലേക്ക് വന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയാം. അങ്ങനെ ഗീതു നടന്ന കാര്യങ്ങളെല്ലാം വിജയലക്ഷ്മി മേഡത്തിനോട് പറയുന്നു. അപ്പൊ എല്ലാത്തിനും എന്നേക്കാൾ മുന്നേ അവൾ അവകാശിയായിരുന്നു എന്നുള്ള കാര്യം അവൾ പറഞ്ഞു തുടങ്ങിയ ഇതൊക്കെ പറഞ്ഞു. അപ്പൊ അതൊക്കെ കേട്ടപ്പോ മേഡം ഇങ്ങനെ ആകെ വല്ലാതെ നിൽക്കുക. ഈശ്വരാ, അപ്പൊ മേഡത്തിനൊരു മകളുണ്ടെന്ന് പറഞ്ഞില്ലേ, ആ മകൾ എവിടെയാണെന്ന് ഗീതു ചോദിച്ചപ്പോ എനിക്കറിയില്ല എന്ന് പറഞ്ഞു. മോളെ കണ്ടാ തിരിച്ചറിയോ? ഇത്ര വർഷമായില്ലേ എൻ്റെ മോളെ എനിക്ക് കണ്ടാ തിരിച്ചറിയാൻ പറ്റുമെന്ന് പോലും എനിക്ക് അറിയില്ലെന്നൊക്കെ പറയാം. പിന്നെ ഞാനെങ്ങനെയാ നിന്റെ സംശയമൊക്കെ തീർക്കുന്നതെന്നൊക്കെ ഇങ്ങനെ മേഡം ചോദിച്ചപ്പോ ഗീതുവിനെ മനസ്സിലായി ബപ്പപ്പ അടിക്കുന്ന മേഡത്തിന് എന്തൊക്കെയാ അറിയാമെന്നുള്ളത്. ആ മേഡം എന്നിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ഒളിപ്പിക്കുന്നുണ്ടെന്നുള്ള കാര്യം ഗീതു മേഡത്തിനോട് അന്നേരം പറഞ്ഞു. ഒരിക്കലും മേഡം എന്നിൽ നിന്നും ഇത്രയും ഒളിക്കുന്നൊന്നും ഞാൻ കരുതിയില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ മേഡം എന്തിനാ ഇതൊക്കെ ചെയ്യണേന്നൊക്കെ ചോദിച്ചു. ഇപ്പം നിന്റെ മുന്നിലുള്ള ലക്ഷ്യം രാധികയുടെയും വരുണിന്റെയും മുഖംമൂടികൾ പിച്ച് ചീന്തുക എന്നുള്ളത് മാത്രമാണ്, നീ അത് ചെയ്താൽ മതിയെന്ന് മേഡം ഗീതുവിനോട്. പെട്ടിയും കിടക്കയൊക്കെ എടുത്ത് രാധികയും വരുണും പടിയിറങ്ങുമ്പോ പുറത്ത് കാറിൽ ഞാൻ കാത്തിരിക്കുന്നുണ്ടാവും അവരെ സ്വീകരിക്കാൻ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ മേഡത്തിനെ വിളിക്കാമെന്ന് നമ്മുടെ ഗീതു പറഞ്ഞു. അപ്പൊ ഗീതു അത് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ മേഡത്തിന് ഒത്തിരി സന്തോഷമായി. അപ്പൊ മേഡം എൻ്റെ ഫോൺ കോളിനായി കാത്തിരുന്നോളാൻ പറഞ്ഞു. അങ്ങനെ ദേ നമ്മുടെ ഗീതു അതും പറഞ്ഞങ്ങ് പോയി. അത് കഴിഞ്ഞ് പിന്നെ ദേ രഞ്ജുവിൻ്റെ മുന്നിലേക്ക് മേഡം വരിക. അപ്പൊ രഞ്ജുവും അതുപോലെ മേഡവും കൂടെ പരസ്പരം കണ്ടു. മോളെ എന്നും പറഞ്ഞ് വിളിച്ചപ്പോഴേക്കും ഇങ്ങനെ ഒരു നോട്ടം. അപ്പോൾ നിങ്ങളെ കാണുന്നത് പോലും എനിക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ശിവാനി എന്നും പറഞ്ഞ് വിളിച്ചപ്പോൾ എൻ്റെ പുതിയ സ്ഥലവും നിങ്ങൾ കണ്ടുപിടിച്ചല്ലേ, നിങ്ങൾ എന്തിനാ എൻ്റെ പിന്നാലെ ഇങ്ങനെ വരുന്നതെന്ന് ചോദിച്ചപ്പം ഞാൻ എന്നും നിന്റെ പിന്നാലെ ഉണ്ടായിരുന്നു മോളെ എന്ന് അമ്മ പറയുക.
നീ എവിടെയൊക്കെയാണ് താമസിക്കുന്നതെന്നും ആരൊക്കെയാണ് കാണുന്നതെന്നും എനിക്ക് നന്നായിട്ട് അറിയാമെന്നും നീ അറയ്ക്കൽ കുടുംബത്തിനും AGM ഓഫീസിലും പോയി ബഹളം വെച്ചതുവരെ ഞാൻ അറിഞ്ഞു എന്നും പറഞ്ഞു. ബാംഗ്ലൂരിലെ താമസം മതിയാക്കി ഇങ്ങോട്ട് വന്നത് എന്നെ രഹസ്യമായി നിരീക്ഷിക്കാനായിരുന്നു എന്ന് ചോദിച്ചു. ആരാണ് ഇവിടെ വിജയലക്ഷ്മിക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന സ്പൈ ഏജന്റ് എന്ന് ചോദിച്ചപ്പോൾ അതിന് എനിക്ക് ഒരു ഏജന്റിന്റെയും ആവശ്യമില്ല, എല്ലാം ദൈവം കാണിച്ചു തരുമെന്ന് മേഡം പറഞ്ഞു. ആ നമ്പറൊന്നും നിങ്ങൾ ഇങ്ങോട്ട് എടുക്കണ്ടെന്നും പറഞ്ഞ് നിങ്ങളുടെ പുതിയ മോളുണ്ടല്ലോ ഗീതാഞ്ജലി, അവളാണ് എല്ലാ കാര്യങ്ങളും ചോർത്തി തരുന്നതെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞുകൊണ്ട് ശിവാനി ദേഷ്യപ്പെട്ടു. അവളിപ്പോ എന്നെ അന്വേഷിച്ച് നടക്കുക, ഞാൻ ആരാണെന്ന് അറിയാനായിട്ടെന്നൊക്കെ പറഞ്ഞപ്പോ അതിന് കാരണം നീ തന്നെയല്ലേ എന്ന് വിജയലക്ഷ്മി മേഡം ചോദിച്ചു. നീ എന്തിനാ ഗോവിന്ദന്റെ ജീവിതത്തിലേക്ക് ഇടിച്ചു കയറി ചെല്ലുന്നത്? അവൻ വിവാഹം കഴിച്ച് ഭാര്യയുമായിട്ട് സ്വസ്ഥമായിട്ട് ജീവിക്കുന്നവനല്ലേ, അവർക്കിടയിൽ ഒരു കരടായിട്ട് നീ എന്തിനാ എന്ന് ചോദിച്ചപ്പോ എൻ്റെ ജീവിതം നശിപ്പിച്ചത് നിങ്ങളാ, നിങ്ങൾ ഒറ്റയൊരുത്തി. നിങ്ങൾക്കെന്താ ഗീതുവിന്റെ ജീവിതം ഉറപ്പിക്കാൻ ഇത്ര നിർബന്ധം? ഞാനാണോ നിന്റെ ജീവിതം നശിപ്പിച്ചത്? അതെ, എന്നെ പ്രസവിച്ച നിങ്ങൾ തന്നെയാ എൻ്റെ താലുഭാഗ്യം തട്ടിക്കളഞ്ഞതെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇവർ തമ്മിൽ വഴക്കുണ്ടാക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിപ്പിച്ചു. അപ്പൊ രഞ്ജു എന്ന് പറയുന്ന വ്യക്തി ഗോവിന്ദന്റെ ആദ്യത്തെ ഭാര്യയായി ദേ എത്തിയിരിക്കുന്നു. അപ്പോൾ അവരുടെ ജീവിതം തകർത്തത് മേഡം. പുതിയ കഥയും കഥാപാത്രങ്ങളും പുതിയ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് കാണാം. എല്ലാവർക്കും നന്ദി.